ന്യൂപോർട്ട് നഗരത്തിൽ അസ്ക് നദിക്കരയോട് ചേർന്നാണ് ഡേവിഡ് ബോംബർ പിയേഴ്സ് എന്ന ബ്രിട്ടീഷ് ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യന്റെ വെങ്കല പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഗ്രേറ്റ് ബ്രിട്ടനിലെ ഒരിക്കലും തോൽക്കാത്ത ഹെവി വെയ്റ്റ് ചാമ്പ്യൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ന്യൂപോർട്ടിനെ പ്രതിനിധീകരിച്ച് നിരവധി ഹെവി വെയ്റ്റ് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഇദ്ദേഹം 22 മത്സരങ്ങളിൽ 17 എണ്ണം വിജയിക്കുകയും ഒന്നിൽ സമനില നേടുകയും ചെയ്തു. ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പുകളിൽ ബ്രിട്ടന്റെ യശസ് ഉയർത്തിക്കൊണ്ട് ന്യൂപോർട്ടിൽ നിന്നുള്ള ഡേവിഡ് ബോംബറിന്റെ ഓർമ്മയ്ക്കായി ന്യൂപോർട്ട് സിറ്റി സെന്ററിനോട് ചേർന്ന് സ്ഥാപിച്ച ഈ പടുകൂറ്റൻ വെങ്കല പ്രതിമ ഇവിടെ വരുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന മുഖ്യ ഘടകങ്ങളിൽ ഒന്നാണ്. വെയിൽസിലെയും ബ്രിട്ടനിലെയും അനവധി നിരവധി ബോക്സിംഗ് മത്സരങ്ങളിൽ പങ്കെടുത്ത് കിരീടം നേടിയിട്ടുള്ള ഡേവിഡ് 2000-ൽ മരണപ്പെട്ടു.